അയ്യോ, എൻ്റെ ഒരു ലക്ഷം വോട്ടുകൾ കാണാനില്ലേ എന്ന് പോളിംഗ് കഴിഞ്ഞ ഉടനെ അണ്ണാമലൈ അണ്ണൻ കിടന്ന് നിലവിളിച്ചത് എന്തിനാണ് എന്ന് ഇപ്പോഴാണ് ബോധ്യമാകുന്നത്. തോൽവി ഭയം കൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ ആ തോൽവി ഭയത്തിന് കൃത്യമായ കാരണമുണ്ട് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചുള്ള പോളിംഗ് ശതമാനം ഔദ്യോഗികമായി പുറത്തുവിടുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. B J P പ്രതീക്ഷ അർപ്പിച്ചിരുന്ന കോയമ്പത്തൂരിലെ നഗരമേഖലകളിൽ ദയനീയമാണ് പോളിംഗ്. കഴിഞ്ഞ തവണത്തെ പോളിംഗ് പോലും നടന്നില്ല. അണ്ണാമലയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോയമ്പത്തൂരുകാർ പ്രത്യേക വിമാനം പിടിച്ചൊക്കെ വന്നിറങ്ങി വോട്ട് ചെയ്ത് മറിക്കുകയാണ് എന്നാണ് സംഘികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒക്കെ സോഷ്യൽ മീഡിയ തള്ളുകളായിരുന്നെന്നേ. കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നഗരമേഖലയിലുള്ള മൂന്നിടം, കോയമ്പത്തൂർ നോർത്ത്, സൗത്ത്, ഒപ്പം സിംഗനല്ലൂർ, ഈ മൂന്നിടങ്ങളിലും ദയനീയമാണ് പോളിംഗ്. അറുപത് ശതമാനത്തിന് താഴെ. നോർത്തിൽ അൻപത്തിയെട്ട് പോയിന്റ് ഏഴ് നാല്, സിംഗനല്ലൂരിൽ അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന്, സൗത്തിൽ അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച്. അതേസമയം ഗ്രാമീണ മേഖലയിലുള്ള സുലൂറിൽ എഴുപത്തിയഞ്ച് ശതമാനമാണ് പോളിംഗ്. പല്ലാടത്ത് അറുപത്തിയേഴ് ശതമാനമാണ്. കാവുണ്ടമ്പാളയത്ത് അറുപത്തിയാറ് പോയിന്റ് നാല് രണ്ട് ശതമാനമാണ്. അങ്ങനെയാണ് അറുപത്തിനാല് പോയിന്റ് നാല് രണ്ട് ടോട്ടൽ പോളിംഗ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് ബി ജെ പിക്ക് സ്വാധീനമുള്ള നഗരമേഖലയിൽ പോളിംഗ് നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ അണ്ണാമലൈ എങ്ങനെ കരയാതിരിക്കും? യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം പോലും ദുർബലമാണ് എന്ന് തെളിയിക്കുന്ന ഒരു വലിയ വെളിപ്പെടുത്തലുമായാണ് അണ്ണാമലൈ പോളിംഗ് കഴിഞ്ഞപ്പോൾ കരച്ചിൽ തുടങ്ങിയത്. ഒരു ലക്ഷം വോട്ടുകൾ കാണാനില്ലത്രേ. അത്രയും നാൾ ബി ജെ പിക്കാർ എന്തു ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഉന്നയിക്കുമെന്നുള്ള ബോധം ഈ മണ്ടനില്ലേ എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്ര സമയം നൽകി വോട്ടർ പട്ടിക പരിശോധിക്കാനും അതിൽ പരാതികൾ രേഖപ്പെടുത്താനും പുതുതായി വോട്ടർമാരെ ചേർക്കാനുമൊക്കെ. അതിനൊന്നും സ്റ്റാലിൻ അവിടെ മതിൽ കെട്ടി തിരിച്ചിട്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. യഥാർത്ഥത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അണ്ണാമലയുടെ മോദിയുടെ കയ്യിലിരിക്കുന്ന സാധനമല്ലേ? എന്നിട്ടും അവിടെ ഒരു ലക്ഷം വോട്ടുകൾ കാണാനില്ല എന്ന് അണ്ണാമലൈ ആരോപണം ഉന്നയിക്കുന്നുവെങ്കിൽ അത് അണ്ണാമലയുടെ പിടിപ്പുകേടാണ്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അണ്ണാമലയുടെ ഒരു ലക്ഷം വോട്ടുകൾ തട്ടിയെടുത്തുകൊണ്ട് പോയത് മഹാക്രൂരതയാണ്. ശരിക്കും കോയമ്പത്തൂരിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യം ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നതാണ്. അതിനകത്ത് ഒരു മാറ്റവുമില്ല. കോയമ്പത്തൂരിൻ്റെ വോട്ടിംഗ് പാറ്റേൺ ബി ജെ പിക്ക് അനുകൂലമായി മാറിയിട്ടുള്ള ഘട്ടങ്ങളിലൊക്കെ ഈ നഗരമേഖലകളിൽ അഭൂതപൂർവമായ പോളിംഗ് നടന്നിട്ടുണ്ട്. അല്ലാത്ത ഘട്ടങ്ങളിലൊക്കെ ഗ്രാമീണ മേഖലയിൽ പോളിംഗ് ശക്തിയായപ്പോഴൊക്കെ അത് ഡി എം കെക്കോ എ I D M കെക്കോ ആണ് ഗുണം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഗ്രാമീണ മേഖലയിൽ ഈ സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം ഈ പോളിംഗിൽ കൂടിയത് ഡി എം കെക്ക് അനുകൂലമാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഡി എം കെയുടെ ജനക്ഷേമ പദ്ധതികൾ, സ്റ്റാലിൻ്റെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന സർക്കാർ എന്നുള്ള പ്രതിച്ഛായ അതുണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ തരംഗമുണ്ട്. ആ തരംഗം തമിഴ്നാട്ടിലുടനീളമുണ്ടായി. ബി ജെ പിക്ക് സ്വാധീനമുണ്ട് എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ നഗരമേഖലകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, ഇപ്പോൾ സെൻട്രൽ ചെന്നൈ അടക്കം ബി ജെ പിക്ക് അവിടെ സ്വാധീനമുണ്ട് എന്നാണല്ലോ പറയുന്നത്. അവിടെയൊക്കെ പോളിംഗ് അൻപത്തഞ്ച് ശതമാനത്തിലും താഴെയാണ്. അപ്പോൾ നഗ ബി ജെ പിക്ക് അനുകൂല വികാരം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ പോളിംഗ് നന്നേ കുറഞ്ഞു. അതേസമയം ഈ കോയമ്പത്തൂരിലടക്കം അവസാന ഘട്ടത്തിൽ അവസാന ഒരു മണിക്കൂറിൽ ഡി എം കെയുടെയും എ I D M കെയുടെയും പ്രവർത്തകർ ഓരോ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് പരമാവധി തങ്ങളുടെ വോട്ടുകൾ ജയിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അപ്പോഴേക്കും ബി ജെ പിക്കാരെ കാണാനില്ല. കാരണം ഞങ്ങളുടെ ഒരു ലക്ഷം വോട്ടില്ലേ എന്നും പറഞ്ഞ് അണ്ണാമലൈ നിലവിളിക്കാൻ നടക്കുമ്പോൾ ഈ സംഘിക്കുട്ടന്മാർ മുഴുവൻ അങ്ങോട്ടേക്ക് പോയി. പലയിടങ്ങളിലും ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലാത്ത സ്ഥിതിവിശേഷമുണ്ടായി. അവസാനമായപ്പോൾ കളഞ്ഞിട്ട് പോയി, ഞങ്ങൾ തോറ്റു എന്ന് അവർ തന്നെ ഉറപ്പിച്ചു പ്രവർത്തകർ. അതാണ് കോയമ്പത്തൂരിൽ സംഭവിച്ചത്. കുറെ ദേശീയ മാധ്യമങ്ങളെന്ന് പറയുന്ന മോദിയുടെ അടിമകൾ ഉണ്ടാക്കി വെച്ച ഒരു ഹൈപ്പല്ലാതെ ഒരു ചുക്കും കോയമ്പത്തൂരിൽ ഇല്ല എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. കാരണം നമുക്ക് അവിടെ നിന്ന് വിശ്വസനീയമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർ നൽകുന്ന വിവരങ്ങളായിരുന്നു. അത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് ഉറപ്പിക്കുന്നതായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അരങ്ങേറിയ സംഭവങ്ങൾ. ബി ജെ പിക്കാർ കളഞ്ഞിട്ട് പോവുകയായിരുന്നു, അവരുടെ പ്രതീക്ഷ കൈവിട്ടു. അതിനെ തുടർന്നാണ് ഒരു പുതിയ തിരക്കഥയുണ്ടാക്കി ഇവിടെയും സെൻട്രൽ ചെന്നൈയിലുമൊക്കെ ബി ജെ പി അവതരിപ്പിച്ചത്. സെൻട്രൽ ചെന്നൈയിലെ സ്ഥാനാർത്ഥി വിനോദ് പറയുന്നത് ഓരോ ബൂത്തിലും എൺപത് വോട്ടർമാരെ കാണാനില്ല എന്നാണ്. ഇവരൊക്കെ എന്തെടുക്കുകയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്? സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തള്ളിമറിക്കുകയും സംഘി മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ നടത്തുകയും ഇന്റർവ്യൂ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സാധിക്കുമെന്ന് ഇവർ കരുതിയോ? എന്തായാലും പരമദയനീയമായിട്ടുണ്ട് തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ അവസ്ഥ. അണ്ണാമലയുടെ രാഷ്ട്രീയ ഭാവി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന വിധത്തിലേക്ക് അത് മാറുമെന്ന് ഉറപ്പാണ്. കാരണം വെറുതെ ഉണ്ടാക്കി വെച്ച വീർപ്പിച്ച ഒരു ബലൂണായിരുന്നു അണ്ണാമലൈ എന്നുള്ള കാര്യം ഈ രാജ്യത്തിന് ഉറപ്പായും ബോധ്യപ്പെടും. ഒന്നാം ഘട്ട പോളിംഗിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി എൻ ഡി എ എന്ന വാക്ക് പറയുന്നത് കേട്ടിട്ടുണ്ടോ? മോദിയുടെ ഗ്യാരണ്ടി, മോദിക്ക് നാനൂറ്, മോദിയുടെ വികസനം, മോദിയുടെ സർക്കാരിന് മൂന്നാം ഊഴം, ഇങ്ങനെയായിരുന്നു അദ്ദേഹം പ്രസംഗത്തിൽ തള്ളിമറിച്ചുകൊണ്ടേയിരുന്നത്. സ്വയം പുകഴ്ത്തൽ. ബി ജെ പി എന്ന വാക്ക് പോലും അപൂർവമായി അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ ഒന്നാം ഘട്ട പോളിംഗ് കഴിയുമ്പോൾ നരേന്ദ്രമോദി എൻ ഡി എക്ക് അനുകൂലമായാണ് ജനങ്ങൾ വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിനുള്ള കാരണം ഒന്നാം ഘട്ട പോളിംഗ് നൽകുന്ന സൂചന ബി ജെ പിക്ക് തെല്ലുമേ അനുകൂലമല്ല എന്നതാണ്. നൂറ്റിരണ്ട് സീറ്റുകളിലേക്കുള്ള ഒന്നാം ഘട്ട പോളിംഗ് അവസാനിക്കുമ്പോൾ ചുരുങ്ങിയത് പന്ത്രണ്ട് സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടമാകും എന്നതാണ് യാഥാർത്ഥ്യം. അത് ബി ജെ പിയും അംഗീകരിക്കുന്നുണ്ട്. ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ വലിയ ദുഃഖത്തിലാണ്. അവരത് തുറന്നു പറയുന്നുണ്ട്. രാജസ്ഥാനിലും ബീഹാറിലും യു പിയിലുമൊക്കെ ഉണ്ടായിട്ടുള്ള പോളിംഗ് ട്രെൻഡ് തങ്ങൾക്കെതിരാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നു. രാജസ്ഥാനിലൊക്കെ പോളിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിയെ ഗൗരവമായി തന്നെ ബാധിക്കും എന്നുള്ള യാഥാർത്ഥ്യം തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് മോദി തൻ്റെ ട്വീറ്റിൽ വലിയ അനുകൂലമായ തരംഗമാണ് എന്ന് പറയുമ്പോഴും അത് എൻ ഡി എക്ക് അനുകൂലമായ വികാരമാണ് എന്ന് പറയുന്നത്. മോദി തരംഗത്തെക്കുറിച്ച്, മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച്, മോദിക്ക് നാനൂറ് സീറ്റ് കിട്ടുന്നതിനെ കുറിച്ചൊന്നും ട്വീറ്റിൽ പറയുന്നില്ല. ആ തള്ളൊക്കെ മതിയാക്കി. ഇപ്പോൾ എൻ ഡി എ ഇനിയിപ്പോൾ തോറ്റാലും എൻ ഡി എ ആണല്ലോ തോൽക്കുന്നത് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്ന് ചുരുക്കം. ബി ജെ പിക്ക് പന്ത്രണ്ട് സീറ്റുകൾ ഈ നൂറ്റി രണ്ടിൽ നിന്ന് നഷ്ടമാകും എന്ന് പറയുന്നത് വെറുതെ അല്ല. ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം നൽകുന്ന സൂചന അങ്ങനെ. രാജസ്ഥാനിൽ ചുരുങ്ങിയത് ആറ് സീറ്റുകൾ. പശ്ചിമ ബംഗാളിൽ ബി ജെ പി വിജയിച്ചിരുന്ന മൂന്ന് സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. അതിൽ രണ്ട് സീറ്റുകൾ അവർക്ക് നഷ്ടമാകുമെന്ന് ഉറപ്പായി. ഉത്തർപ്രദേശിൽ congress അക്കൗണ്ട് തുറക്കുമെന്നത് ആദ്യ റൗണ്ടിൽ തന്നെ ഉറപ്പായിരിക്കുന്നു. രണ്ട് സീറ്റുകൾ ബി ജെ പിക്ക് ഉറപ്പായും നഷ്ടപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം അവിടെ വ്യക്തമായിരിക്കുന്നു. ബീഹാറിൽ നാലിടത്തേക്ക് പോളിംഗ് നടന്നു. അത് നാലും എൻ ഡി എയുടെ കയ്യിലായിരുന്നു. അതിൽ രണ്ടിടത്ത് ഇന്ത്യ സഖ്യം നൂറ് ശതമാനം വിജയം ഉറപ്പിച്ചിരിക്കുന്നു. പിന്നെ തമിഴ്നാടിൻ്റെ കാര്യം നമ്മൾ പറയേണ്ടതില്ല. മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഒൻപതും ഇന്ത്യ സഖ്യത്തിന് തന്നെ എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായി. ഈ പോളിംഗ് വർദ്ധിച്ചു, അതുകൊണ്ട് ബി ജെ പി ജയിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും രാത്രിയായപ്പോൾ യഥാർത്ഥ പോളിംഗ് ശതമാനം വന്നപ്പോൾ ബി ജെ പിയുടെ ആ പ്രതീക്ഷയും പോയി. ഒരിടത്തും ഗണ്യമായി അങ്ങനെ പോളിംഗ് ഒന്നും ഉയർന്നിട്ടില്ല. പോളിംഗ് ഉയർന്നതൊക്കെ ഡി എം കെക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലും. ഇനി ഈ പോളിംഗ് ദിനത്തിൽ നമ്മുടെ സംഘി ദേശീയ ചാനലുകളടക്കം വോട്ടർമാരുടെ അടുത്ത് ചെന്ന് മൈക്ക് നീട്ടി ചോദിച്ച ചോദ്യം, നിങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയ പ്രതികരണങ്ങളുടെ ഒരു ശതമാനം എടുത്ത് നോക്കിയാൽ എൺപത് ശതമാനം ആളുകളും തൊഴിലില്ലായ്മയ്ക്കെതിരെ, വിലക്കയറ്റത്തിനെതിരെയാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്നാണ് പ്രതികരിച്ചത്. വികസനത്തിന് വേണ്ടി, മോദിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവർ വെറും പത്ത് ശതമാനമാണ്. മറ്റ് പത്ത് ശതമാനം ആളുകൾ വേറെ കാരണങ്ങൾ പറയുന്നു, ലോക്കൽ ഇഷ്യൂസിനെ കുറിച്ച് പറയുന്നു. പക്ഷേ രാജ്യമൊട്ടാകെ അലയടിക്കുന്ന ഒരു വലിയ വികാരമായി ഈ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും മാറിയിരിക്കുന്നു.